നാമരൂപങ്ങൾക്കതീതമായി സകല ചരാചരങ്ങളിലും അന്തര്യാമിയും ബഹിര്യാമിയായി വർത്തിക്കുന്ന എന്ന് ഋഷീശ്വരന്മാർ പറയുന്ന ആ അഖണ്ഡ ബോധരൂപത്തെ നമ്മൾ ക്ഷേത്രങ്ങളിലൂടെയും, നമ്മളെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ ക്ഷേത്രങ്ങളിലൂടെയും തീർത്ഥങ്ങളിലൂടെയും എത്തിപ്പെടാൻ ശ്രമിക്കുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. മാഡം എങ്ങനെയാണ് ആ കൂട്ടായ്മയെ അതിനകത്ത് ഒതുക്കി നിർത്തുകയും പുരോഗമിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്?
ഇതെല്ലാം വ്യക്തിപരമായ സമീപനങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. രൂപമേതുമില്ലാത്ത ആ പരമമായ സത്യത്തെ നമ്മൾ ആദ്യം അംഗീകരിക്കുക. സത് ചിത് ഏകം ബ്രഹ്മ, അതാണ് നമ്മൾ ആദ്യം സ്വീകരിക്കേണ്ടുന്ന ഒരു തത്വം. ഇതെല്ലാം ഏകമായി നിൽക്കുന്ന രൂപമേതുമില്ലാത്ത ഒരു ചൈതന്യ സ്വരൂപത്തിലേക്ക് നിൽക്കുന്നു. ആ ചൈതന്യ സ്വരൂപത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ ഊർജം ഒരു രൂപത്തെ സ്വീകരിക്കുകയാണ്, എനിക്കറിയാൻ വേണ്ടിയിട്ട്. പുരാണങ്ങൾ പോലും അങ്ങനെയാണല്ലോ ആ ഒരു സൃഷ്ടി സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ സ്റ്റക്കാകുന്നത് നമ്മുടെ ആനന്ദത്തിലാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വഴി ശരിയാണ് എന്നർത്ഥം. രൂപമുണ്ടോ രൂപമില്ലാത്തതാണോ, ഗുണമുള്ളതാണോ നിർഗുണമാണോ എന്നെല്ലാത്തിനും അപ്പുറത്ത് അതിലേക്ക് നിൽക്കുന്ന സമയത്ത്, അതിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം ആ സമയത്ത് ഒരു ഉൾക്കൊണ്ടതായുള്ള ഒരു ഫീല് അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെതായ ഒരു അനുഭൂതി ഉണ്ടാക്കുന്നുണ്ടോ എങ്കിൽ അതിൽ സാറ്റിസ്ഫൈഡ് ആകാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ഇതൊരു അതൃപ്തിയുടെ സഞ്ചാരം മാത്രമായി മാറും. തൃപ്തിയോടുകൂടി ഇരിക്കാൻ നമുക്ക് അപ്പോൾ കിട്ടുന്ന മൊമെന്റുകളിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് അടുത്ത പടികളിലേക്ക് മെല്ലെ മെല്ലെ സഞ്ചരിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
Moksha, Journey to the Self.